ഏഴര മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
ഏഴാം മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോ? അതെന്താ സാധനം?
എന്താ എനിക്കറിയില്ല. ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിന്നെ അൺഫോളോ ചെയ്യട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ റീച്ചിന് വേണ്ടി എന്ത് തമ്മാടത്തിന് വിളിച്ചു പറയും. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് എൻ്റെ അമ്മനെ നീ പറഞ്ഞത്, അമ്മ എന്നെ പ്രശ്നിച്ചെന്ന് വിളിച്ചെന്നുള്ളത്. മാത്രമല്ല നീ നിന്റെ ഒരു BGM ഇട്ടിട്ട് നിന്റെ കൂടപ്പുറപ്പ്, നിന്റെ ചോര, നിന്റെ സ്വന്തം അനിയത്തിയെ നീ നാട്ടുകാർക്കിടയിൽ അവളൊരു പാടാണ്.
സ്വന്തം അനിയത്തിനെ.
അല്ലെങ്കിൽ അവള് രാത്രിയിൽ എല്ലാ പിള്ളേർക്കും മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും അവളുടെ നെഗറ്റീവ് പബ്ലിസിറ്റി ഇല്ല.
ആ അനിയത്തിനെ
ഇത് എന്ത്
അതല്ല, അനിയത്തിന് മാത്രമല്ല അച്ഛനെ പറയണ. അച്ഛന് കല്യാണത്തിന് ശേഷം ഉണ്ടായിരുന്ന ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പറയണത്. അച്ഛൻ മോശമാണ്, അമ്മ മോശമാണ്, അനിയത്തി മോശമാണ്, കുടുംബക്കാരെല്ലാരും മോശം.
അല്ല അല്ല, നീ ഇതൊക്കെയാണ് നീ പറഞ്ഞല്ലോ, നീ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നും എങ്ങനെയാണ് റീച്ച് ഉണ്ടാ, നീ എങ്ങനെയാണ് റീച്ച് ഉണ്ടാക്കുന്നത്, നീ എന്താണ് തേങ്ങയുടെ പറഞ്ഞത്?
ആരാണ് നല്ലവരുള്ളത്? ഇൻസ്റ്റാഗ്രാമിനിടയിലെ പ്രശ്നേഷ് കുമാർ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കമന്റ് ബോക്സിൽ മാത്രം പ്രശ്നേഷ് കുമാർ ആയിരുന്ന ഈ മനുഷ്യൻ ഇപ്പൊ വീട്ടുകാർക്കിടയിൽ അച്ഛന്റെയും അമ്മയൊക്കെയും കുടുംബത്തിനെല്ലാം പ്രശ്നേഷായി മാറിയിരിക്കുകയാണ്.
സ്വന്തം അമ്മ അടക്കം പ്രശ്നം വിളിക്കുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
ഒന്നും മനസ്സിലാക്കാനല്ല, ഇവൻ എന്തോ കാര്യമായിട്ട് തകരാറുണ്ടെന്ന് മനസ്സിലാക്കുക.
തകരാറുണ്ട് മോനെ. അതുകൊണ്ട് തന്നെ നീ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് സ്വന്തം ആദ്യം നീ എങ്ങനെയായിരുന്നു നീ ജീവിച്ചത് അതുപോലെ ജീവിക്കാൻ നോക്കുക.
അത് മാത്രമല്ല, എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഒരു ചികിത്സ, മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ചികിത്സയും കൂടെ നേടിക്കഴിഞ്ഞാൽ അതിന്റെ അസുഖങ്ങളെല്ലാം മാറുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് അസുഖങ്ങളെല്ലാം മാറി നല്ല മനുഷ്യനായിട്ട് തിരിച്ചു തരട്ടെ.
പ്രശ്നേഷ്, ഓക്കെ, പ്രശ്നേഷ്. പ്രശ്നം.